രാജ്യം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പിന് നേതൃത്വം നൽകിയതിൻ്റെ പേരിൽ പരിഹാസ്യനായി പടിയിറങ്ങേണ്ടി വരുമെന്ന അവസ്ഥയിലെത്തി നിൽക്കുന്ന നരേന്ദ്രമോദി അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിച്ചു വിടാനായി കൊണ്ടുവന്ന സി എ എ എന്ന കെട്ട നിയമം ഇന്ത്യ എന്ന മഹാരാജ്യത്തെയും ലോകത്തിന് മുന്നിൽ നാണം കെടുത്തുകയാണ്. ഈ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വരുന്നതിന് മുമ്പ് ഈ രാജ്യം ഭരിച്ചിരുന്ന മഹാരഥന്മാരുണ്ട്. അവരൊക്കെ ലോകത്തിന് മുന്നിൽ നൽകിയിട്ടുള്ള ഉറപ്പുകളുണ്ട്. ഇന്ത്യ എന്ന രാജ്യം മുന്നോട്ട് വയ്ക്കുന്ന പ്രതീകങ്ങളുണ്ട്. അതൊക്കെ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ഭരണത്തിനുള്ളിൽ പരിഹാസ്യ രൂപേണ ലോകം കാണുന്ന തരത്തിലാക്കി തീർത്തിട്ടുണ്ട് സംഘികളുടെ ഈ വിശ്വഗുരു. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് സി എ എ. അന്ന് പാർലമെന്റിൽ ഈ നിയമം പാസാക്കിയ വേളയിൽ തന്നെ ലോകം അതിനെതിരെ അതിശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയതാണ്. ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും അറബ് രാജ്യങ്ങളും അടക്കമുള്ള പ്രധാനപ്പെട്ട ലോകരാഷ്ട്രങ്ങളുമൊക്കെ ഇന്ത്യയുടെ ഈ വർഗീയ വിഭജന അജണ്ട അതൊരു നിയമമാക്കി കൊണ്ടുവരാൻ ഇന്ത്യ തീരുമാനിച്ചാൽ അതിനെതിരായ നിലപാടുകൾ സ്വീകരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞിരുന്നു. ആ അന്താരാഷ്ട്ര സമ്മർദ്ദമൊക്കെ ആ നിയമം ഫ്രീസറിൽ വയ്ക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണമായിരുന്നു. പക്ഷേ ഇപ്പോൾ നിക്കക്കള്ളിയില്ലാതായി. ഒരു വലിയ തട്ടിപ്പിന് നേതൃത്വം നൽകിയയാളെന്നുള്ള പേരുദോഷമുണ്ടാകുമെന്ന് വരുമ്പോൾ ശ്രദ്ധ മാറ്റണം. അതിനുവേണ്ടി സി എ എ പൊടിതട്ടിയെടുത്തു. പൊടുന്നനെ അങ്ങ് നിയമമായി വിജ്ഞാപനമിറക്കി. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ സമിതി നേരത്തെ ഇന്ത്യയിൽ പൗരത്വ പ്രക്ഷോഭ കാലയളവിൽ അവർക്കെതിരായി നടക്കുന്ന വേട്ടയാടലുകൾക്കെതിരെ ഇന്ത്യൻ സുപ്രീം കോടതിയെ സമീപിക്കാൻ പോലും തയ്യാറായ ലോക സംഘടനയാണ് ഐക്യരാഷ്ട്രസഭ എന്നൊക്കെ പറഞ്ഞാൽ സംഘികൾക്ക് പുല്ലാണ്. സംഘികൾക്കാകെ മോദി വിശ്വഗുരു, ഇത് മാത്രമേ അറിയാവൂ. ഐക്യരാഷ്ട്രസഭ മോദിയുടെ കീഴിലുള്ള എന്തോ പരിപാടിയാണ് എന്നാണ് ഇവർ കരുതി വച്ചിരിക്കുന്നത്. ഈ ലോകത്തെ മുഴുവൻ രാഷ്ട്രങ്ങളും അടങ്ങുന്ന വേദി, പൊതുവേദി. അറിഞ്ഞുകൂടെങ്കിൽ ഏതെങ്കിലുമൊക്കെ പുസ്തകം വായിക്കുന്ന സംഘികളോട് ചോദിച്ചു നോക്കണം. ആ ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കമ്മീഷൻ അവർ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ നിയമം കൊണ്ടുവരാനുള്ള ശ്രമം തുടങ്ങിയപ്പോഴേ ഇന്ത്യയെ വോൺ ചെയ്തിരുന്നതാണ്. നിങ്ങൾ ചെയ്യുന്നത് ഇന്ത്യ ലോകത്തിൻ്റെ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് നൽകിയിട്ടുള്ള ഉറപ്പിൻ്റെ നഗ്നമായ ലംഘനമാണ് എന്ന് അതുതന്നെയാണ് അവർ ഇപ്പോഴും ആവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുന്നതിന് മുമ്പ് ഈ രാജ്യം ഭരിച്ചിരുന്ന ധിഷണാശാലികളായ മനുഷ്യർ ലോകത്തിന് മുന്നിൽ നൽകിയിട്ടുള്ള ഒരുപാട് ഉറപ്പുകളുണ്ട്. ആ ഉറപ്പുകളിലൊന്ന് മനുഷ്യാവകാശത്തിൻ്റെ കൂടി ഉറപ്പാണ്, മതേതരത്വത്തിൻ്റെ ഉറപ്പാണ്. ആ ഉറപ്പുകൾ നമ്മൾ പാലിക്കപ്പെടുന്നില്ല. അതാണ് ഈ നിയമത്തിലൂടെ ഐക്യരാഷ്ട്രസഭയടക്കം ചൂണ്ടിക്കാട്ടുന്നത്, അമേരിക്ക ചൂണ്ടിക്കാട്ടുന്നതും അതാണ്.
ഇന്ത്യ മത അടിസ്ഥാനത്തിൽ പൗരത്വം നൽകുന്നു എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ലോകരാജ്യങ്ങൾ പറയുന്നത് ഞങ്ങളുടെ കാര്യത്തിൽ ആരും ഇടപെടേണ്ടതില്ല എന്ന മറുപടിയിൽ കൂടി നിസ്സാരവൽക്കരിക്കാനുള്ളതല്ല. ഇന്ത്യ ആഗോള കരാറുകളിൽ ഒപ്പുവച്ചിട്ടുണ്ട്. ഈ മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട ഒരുപാട് ഉടമ്പടികളിൽ ഇന്ത്യയുടെ കയ്യൊപ്പുണ്ട്. അവിടെയൊക്കെ ഇന്ത്യ പറഞ്ഞിട്ടുള്ളത് മതത്തിൻ്റെ പേരിലോ മറ്റേതെങ്കിലും വിഭജന ഇനത്തിൻ്റെ കാര്യത്തിലോ ജനങ്ങളെ വേർതിരിച്ച് കാണില്ല എന്ന് തന്നെയാണ്. അവരെ മനുഷ്യാവകാശ ധ്വംസനത്തിന് ഇരയാക്കില്ല എന്നാണ്. മനുഷ്യാവകാശ ധ്വംസനമുണ്ടായാൽ അതിനെതിരെ ശക്തമായ പോരാട്ടങ്ങൾ നയിക്കുമെന്നാണ്. ആ ഇന്ത്യയിലാണ് മതത്തിൻ്റെ പേരിൽ പൗരത്വം നൽകുന്ന ഏർപ്പാട് തുടങ്ങുന്നത്. ഇപ്പം മതം ഇന്ന മതക്കാർക്ക് മാത്രമേ പറ്റൂ, അല്ലെങ്കിൽ ഒരു മതത്തിന് പറ്റില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നതിലാണ് പ്രശ്നം. ഇപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങളെ കൂടാതെ മറ്റ് മുസ്ലിങ്ങൾ ന്യൂനപക്ഷങ്ങളായുള്ള ഏതെങ്കിലും ഒരു രാജ്യത്തിൽ നിന്ന്, ഇപ്പോൾ മ്യാൻമാറിൽ നിന്ന്, ഭൂട്ടാനിൽ നിന്ന്, നേപ്പാളിൽ നിന്ന് വേണമെങ്കിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയിലേക്ക് വരേണ്ടി വന്നാൽ, ഇപ്പോൾ മ്യാൻമാറിലൊക്കെ അതുണ്ടല്ലോ, റോഹിംഗ്യനുകൾ അവിടുത്തെ ന്യൂനപക്ഷമായതുകൊണ്ടാണ് അവർക്ക് അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് പലായനം ചെയ്യേണ്ടി വരുന്നത്. അവരെയൊക്കെ ആട്ടിപ്പായിക്കേണ്ടുന്ന അവസ്ഥയാണല്ലോ. അതുതന്നെയാണ് പ്രശ്നം. ഒരു മതത്തെ മാത്രം മാറ്റി നിർത്തുന്നു. ശ്രീലങ്കയിലെ തമിഴ് വംശജരുടെ കാര്യം ഇവർ പരിഗണിക്കുന്നില്ല. കാരണം അവർ ബി ജെ പിയുടെ വോട്ട് ബാങ്ക് അല്ല. അവരിപ്പോൾ തമിഴ്നാട്ടിലൊക്കെ വന്ന് ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ചാലും അവർ ബി ജെ പിക്ക് അവരുടെ ജന്മകാലത്ത് വോട്ട് ചെയ്യില്ല. അപ്പോൾ അവർ വോട്ട് ബാങ്ക് അല്ല. വോട്ട് ബാങ്കിനെ മാത്രം ലക്ഷ്യമിട്ട് മതത്തിന്റെ പേരിൽ ജനങ്ങളെ വിഭജിക്കുന്നു. അതാണ് ഇവിടെ പച്ചയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള താക്കീതാണ് നൽകുന്നത് ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും. നമുക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ നിയമം കൊണ്ടുവരുന്ന വേളയിൽ, പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന വേളയിൽ ഗൾഫ് രാജ്യങ്ങളടക്കമുള്ള അറബ് ലോകത്തു നിന്നുണ്ടായ അതിശക്തമായ സമ്മർദ്ദത്തെക്കുറിച്ചറിയാം. അന്ന് ഈ അറബ് രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കും ഐക്യരാഷ്ട്രസഭയ്ക്കുമൊക്കെ ഇന്ത്യ നൽകിയ ഉറപ്പുണ്ട്, മതത്തിന്റെ പേരിൽ ഒരു വേർതിരിവും ആ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ ഉണ്ടാകില്ല എന്ന്. പക്ഷേ അതിലൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അങ്ങനെ തന്നെയാണ്. മതത്തിന്റെ പേരിലുള്ള വേർതിരിവുണ്ട്. മനുഷ്യനെ പലതായി കാണുന്നു. ഒരു പ്രത്യേക മതവിഭാഗത്തെ മാറ്റി നിർത്തുന്നു. മുസ്ലിം ഭൂരിപക്ഷമുള്ള അറബ് ലോകത്ത് ചെന്ന് അവിടുത്തെ അമീർമാരെ കെട്ടിപ്പിടിച്ച് അവിടെ അവരുടെ നല്ല കുട്ടിയായൊക്കെ ചമഞ്ഞ് അവിടെ അമ്പലമൊക്കെ കെട്ടി പൊക്കാൻ സഹായമൊക്കെ അവരിൽ നിന്ന് വാങ്ങി അങ്ങനെ നല്ല കുഞ്ഞായി നടക്കുന്ന നരേന്ദ്രമോദിയോട് ഇതേ അറബ് ലോകം നേരത്തെ പറഞ്ഞിരുന്നതാണ്, നിങ്ങൾ മുസ്ലിങ്ങളെ അകറ്റി നിർത്തിയാണ് ഇന്ത്യ എന്ന ആ വലിയ രാജ്യത്തെ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞങ്ങളുടെ എതിർപ്പ് നേരിടേണ്ടി വരുമെന്ന്. അതവർ ഇപ്പോഴും പറയുകയാണ്. അങ്ങനെ ലോകമെതിരാകുകയാണ് സാർ.
ഇന്ത്യ എന്ന രാജ്യത്തിന് ലോകത്തിൻ്റെ മുന്നിൽ തലയെടുപ്പോടെ നിൽക്കാൻ കഴിഞ്ഞത് ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യവും ഈ രാജ്യത്തിൻ്റെ മതേതരത്വവും ഈ രാജ്യം അവിടുത്തെ പൗരന്മാർക്കും അവിടുത്തെ മാധ്യമങ്ങൾക്കും നൽകുന്ന സ്വാതന്ത്ര്യവും ഒക്കെ കൊണ്ടാണ്. മനുഷ്യാവകാശത്തിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിച്ചിരുന്നത് കൊണ്ടാണ്. ആ രാജ്യമാണ് ഈ സംഘികളുടെ ഭരണത്തിന് കീഴിൽ, നരേന്ദ്രമോദി എന്ന മനുഷ്യൻ്റെ കീഴിൽ പല ഘട്ടങ്ങളിലായി ലോകത്തിന് മുന്നിൽ ചോദ്യം ചെയ്യപ്പെടുന്നത്, ലോകത്തിന് മുന്നിൽ പലപ്പോഴും ഇന്ത്യക്ക് തലകുനിച്ച് നിൽക്കേണ്ടി വരുന്നത്. യൂറോപ്യൻ യൂണിയനിലും ഐക്യരാഷ്ട്രസഭയിലുമൊക്കെ എത്ര ഘട്ടങ്ങളിലാണ്, കർഷക സമരത്തിൻ്റെയൊക്കെ കാലത്തും നമ്മളത് കണ്ടതാണ്. അങ്ങനെ ഈ നാടിന് വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഞങ്ങളെ വിമർശിക്കാൻ നിങ്ങൾ ആരാ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. ഇന്ത്യയെക്കുറിച്ച് ലോകത്തിനൊരു മതിപ്പുണ്ട്. ആ മതിപ്പ് കളഞ്ഞാൽ പിന്നെ ഇങ്ങനെയുള്ള വിമർശനങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
നിങ്ങൾ എങ്ങനെ ജീവിക്കും അങ്ങനെ തന്നെ ഞങ്ങളും ഈ നാട്ടിൽ ജീവിക്കും. അല്ലെങ്കിൽ പിന്നെ അതിലും ഭേദം ധൈര്യത്തോടുകൂടി മരിക്കുക നല്ലത്. അത് എനിക്കും കൂടി വേണ്ടിയാണ് ആ സമരം. എനിക്ക് ശേഷം ഞാൻ ഇപ്പോൾ അതിൽ പങ്കാളിയായി ചെയ്യുന്നത് എനിക്ക് ശേഷം എൻ്റെ മക്കൾക്കും മക്കളെ മക്കൾക്കും സ്വതന്ത്രമായി സമാധാനത്തോടുകൂടി ഈ രാജ്യത്ത് ജീവിക്കാൻ പറ്റും. ഇത് വിവേകം കൊണ്ടും ബുദ്ധി കൊണ്ടും ക്ഷമ കൊണ്ടും മാത്രമേ ഇതിനെ നേരിടാൻ പറ്റുള്ളൂ. കാരണം അത് മൂന്നും ഇല്ലാത്ത ഒരു വിഭാഗമാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളാണ് ഭൂരിപക്ഷം, നിങ്ങൾക്കാണ് ശക്തി ഒക്കെയാണ്. അതുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏറ്റവും കൂടുതൽ വിവേകമാണ്. പവറും അധികാര അധികാരവും പവറും എല്ലാം ഇന്ന് അവരുടെ കയ്യിലാണ്. അവരാണ് ഒന്നുമില്ലാതെ പേടിച്ച് ജീവിക്കുന്നവരെ പോലെ പ്രവർത്തിക്കുന്നത്. അവർ വളരെ വിവേകത്തോടും ബുദ്ധിയോടും കൂടിയിട്ട് നീങ്ങേണ്ട കാലമാണ്, സമയമാണ്, സംഭവമാണ്. അതിന് ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. അതിന് നമ്മളെ ബഹുമാനപ്പെട്ട രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി പോലെയുള്ള ആളുകൾക്ക് ദൈവം നല്ല മനസ്സ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.